ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
7 വർഷമായി പോലീസിനെ വട്ടം കറക്കിയിരുന്ന കുപ്രസിദ്ധ വാഹന മോഷ്ടാവിനെ ഷൊർണൂർ പോലീസ് പിടികൂടി. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ ആലപ്പുഴ എടത്വ തലവാടി പുത്തൻപറമ്പിൽ വിനോദാണ് അറസ്റ്റിലായത്. 60-ഓളം വാഹന മോഷണ കേസുകൾ ഇയാൾക്കെതിരെയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ, ശ്രീകൃഷ്ണപുരം, വടക്കഞ്ചേരി, കസബ, ചാലിശ്ശേരി എന്നീ സ്റ്റേഷനുകളിലാണ് കേസുള്ളത്. ഷൊർണൂർ ആറാണിയിലെ വർക്ക്ഷോപ്പിൽ നിന്നും പനയൂർ സ്വദേശിയുടെ ആൾട്ടോ കാർ മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. 2023 ജൂലൈ 19-നായിരുന്നു കവർച്ച. അന്നു തന്നെ കാർ കോയമ്പത്തൂരിൽ നിന്നും പോലീസ് കണ്ടെത്തി തിരികെ കൊണ്ടുവന്നു. ഇയാൾ മോഷ്ടിക്കുന്നത് പെയിന്റിംഗ് വർക്ക്ഷോപ്പുകളിലെത്തുന്ന കാറുകൾ മാത്രമാണെന്നും പോലീസ് കണ്ടെത്തി. തെളിവുകൾ അവശേഷിപ്പിക്കാതെ നടത്തുന്ന കവർച്ചയായതിനാൽ 7 വർഷമായി പോലീസ് ഇയാൾക്ക് പിറകിലുണ്ട്. 2018-ൽ കാർ മോഷ്ടിച്ച കേസിൽ അടൂർ പോലീസ് ഇയാളെ പിടികൂടിയിരുന്നു. ഒടുവിൽ രണ്ടാഴ്ച മുമ്പ് വടക്കഞ്ചേരിയിലെ വർക്ക്ഷോപ്പിൽ നിന്നും കാർ മോഷ്ടിച്ചതായും വിനോദ് പോലീസിനോട് പറഞ്ഞു. ഷൊർണൂർ DYSP PC Haridas, inspector KR Ranjith Kumar, SI Sethumadhavan, senior civil police ഓഫീസർമാരായ K Anilkumar, P Rajeev, civil police ഓഫീസർമാരായ അനീഷ്, ഷിജു എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്.